ഹലോ കൂട്ടുകാരെ, welcome back to our channel. അപ്പോൾ ദാ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ദാ രാവിലെ ഞങ്ങൾ എണീറ്റു, അടിച്ചു വാരി തുടച്ചു. ആദ്യം തന്നെ വീട്ടിൽ ചെയ്യേണ്ട അടിച്ചു വാരി തുടയ്ക്കലാട്ടോ. കാരണം അച്ഛൻ രാവിലെ എണീറ്റ് വിളക്ക് വെക്കുന്ന ആളാണ്, കുളിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അടിച്ചു വാരി തുടച്ചതിന് ശേഷമാണ് അടുക്കളയിലേക്ക് കയറുള്ളൂ. അപ്പോൾ ദാ കുഞ്ഞു കലത്തിൽ ചോറാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് മാത്രമാണ് ചോറ് കഴിക്കുള്ളൂ. അതന്നെ ചെറിയ കലത്തിലാട്ടോ ചോറിടാറ്. പിന്നെ മൂന്നാളല്ലേ ഉള്ളൂ. മാക്സിമം 4 പേർക്കൊക്കെ ഞങ്ങൾ ആ ചെറിയ കലത്തിൽ തന്നെ ചോറിടുക. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. രാവിലെ മുതൽ നല്ല മഴയാണ്. പിന്നെ ഇതാ എന്താന്ന് ഫ്രിഡ്ജിൽ നോക്കുകയാണ് തപ്പാൻ, എന്താ ഉണ്ടാക്കണ്ടേന്ന്. ബ്രേക്ക്ഫാസ്റ്റും കൂട്ടാത്തിനും ഒക്കെ നമ്മൾ നോക്കുകയാണ് എന്താ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. ദോശമാവ് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വെച്ച സാമ്പാർ വൈകുന്നേരം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചൂടാക്കി കഴിഞ്ഞാൽ രാവിലത്തെ കാര്യം എളുപ്പമാവും വിചാരിച്ചു. അപ്പോൾ ഇതാ ദോശമാവുണ്ട്, സാമ്പാറുണ്ട്. സാമ്പാറൊന്ന് ചൂടാക്കിയെടുത്താൽ സെറ്റാവുമല്ലോ വിചാരിച്ചു. പിന്നെ ഇന്നലെ രാത്രി വെച്ച ചപ്പാത്തി ഉണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം കഴിച്ചാൽ മതി കേട്ടോ. രാവിലെ കഴിച്ചില്ലെങ്കിൽ അച്ഛൻ വൈകുന്നേരം ചപ്പാത്തിയാണ് കഴിക്കുക. അപ്പോൾ അച്ഛൻ കഴിച്ചോളും. പിന്നെ ദാ സാമ്പാറൊക്കെ ചൂടാക്കുകയാണ്. ഈ സമയത്ത് ഉണ്ണി എഴുന്നേറ്റുണ്ട് കേട്ടോ. ഉണ്ണി അവിടെ ഇരുന്ന് കളിക്കുക എന്തോ ചെയ്യാണ്, കരയോ കളിക്കുകയോ വാശി പിടിക്കുകയോ എന്തോ ചെയ്യാണ്. ഏട്ടൻ്റെ അമ്മ പിന്നെ അവളിങ്ങനെ അവളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ നടന്നോളും പിന്നാലെ. അച്ഛനതെ കേട്ടോ, ഇവളെ കരയിപ്പിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അവൾ മാക്സിമം കുറേ നേരം കരയാതൊക്കെ ഇരിക്കുമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ വേഗം തീർക്കുകയാണ്. പിന്നെ ഇന്ന് രാവിലെ ജഗ്ഗിലെ വെള്ളമൊക്കെ മാറ്റി വയ്ക്കും കേട്ടോ. കാരണം അച്ഛനും അമ്മയ്ക്ക് രാവിലെ ഗുളികയൊക്കെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ജഗ്ഗൊക്കെ വാഷ് ചെയ്ത് കലത്തിൽ ചുക്കുവെള്ളം വെച്ചിട്ടുണ്ടാവും, തിളപ്പിച്ച വെള്ളം. അത് ഞാൻ ഒഴിച്ച് വയ്ക്കുകയാണ്. അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുക്കളപ്പണി മാത്രം നോക്കിയാൽ മതി. അടുക്കളപ്പണി കഴിഞ്ഞിട്ടാണ് പുറത്ത് മുറ്റടിക്കുക കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കൂട്ടാത്തിന് ഞാൻ മത്തൻ കണ്ടു. അപ്പോൾ ആ മത്തനും കൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കാം, പിന്നെ ഒരു പുളിച്ചാറ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം മത്തൻ നേരെയാക്കുകയാണ് കേട്ടോ. അമ്മ അധികം വെജിറ്റേറിയനെ കഴിക്കുക, അത് കാരണം അമ്മയ്ക്ക് മത്തൻ, അവിയൽ, എരിശ്ശേരി, പുളിയിഞ്ചി, കിച്ചടി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരത്തിക്ക്. ഇറച്ചി, മീൻ, മുട്ട അതിനോടൊന്നും താല്പര്യമില്ല. മീനൊക്കെ പിന്നെയും അയിലയും മത്തിയൊക്കെ ആണെങ്കിൽ പിന്നെയും കഴിക്കും.
വലിയ മീനൊന്നും ആൾക്ക് ഇഷ്ടമല്ല, ആൾ കഴിക്കില്ല കേട്ടോ. പണ്ടൊക്കെ അമ്മയുടെ വീട്ടിലൊക്കെ അവരുടെ അച്ഛനൊക്കെ ഇങ്ങനെ വീടുകളിൽ ഇങ്ങനെ വീട്ടിലൊക്കെ വന്നിട്ട് ഈ ആടിൻ്റെ തല അറുക്കലും പോത്തിൻ്റെ എന്തൊക്കെയോ തല അറുത്ത് കോഴിയുടെ വെട്ടലും അങ്ങനെയൊക്കെ കണ്ട് അറപ്പ് വന്നതാണ് അത്രേ. അങ്ങനെ കഴിക്കാറില്ല. പിന്നെയാണെങ്കിൽ മീൻ തന്നെയാണെങ്കിൽ ചെറിയ ചെറിയ മീനുകൾ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ഉണക്കമീൻ നന്നായി കഴിക്കും. പക്ഷേ ഇപ്പോൾ പ്രഷർ ആയത് കാരണം ആൾക്ക് ഉണക്കമീൻ കഴിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പച്ചക്കറി ഉള്ളതനുസരിച്ച് നമ്മളങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പം അടുപ്പത്ത് പാലിരിക്കുന്നുണ്ട്, ചോറിരിക്കുന്നുണ്ട്. ചോറ് പകുതി വേവിക്കുള്ളൂ. എന്നിട്ട് ജാക്സൻ്റെ കുക്കറിൽ ഇറക്കി വെക്കുക ചെയ്യുക. അത് കഴിഞ്ഞൊരു 1-2 മണിക്കൂർ നമ്മുടെ എല്ലാ പണിയും കഴിയുമ്പോഴത്തേക്ക് അത് അവിടെ ഇരുന്ന് വെന്തോളും. പിന്നെ നമ്മൾ തിളപ്പിച്ച് ഊറ്റി വെച്ചാൽ മതിയല്ലോ. ഗ്യാസും ലാഭം, സമയവും ലാഭം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സ്വത്തുട്ടിക്കുള്ള പാലാട്ടോ അത്. ഇവിടെ പാല് വരുത്തണ്ട ഉണ്ണിക്ക്. അപ്പോൾ അത് തിളപ്പിച്ച് ഞാൻ ഫ്ലാസ്കിൽ ഇങ്ങനെ വെക്കുക ചെയ്യുക. ചൂടുന്ന തന്നെ ഇരിക്കുകയും ചെയ്യും. വൈകുന്നേരം വരെ കേട് വരികയില്ല. മധുരം ചേർക്കില്ല, മധുരം അപ്പപ്പം ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചോറ് ഇറക്കി വെക്കുകയാണ്. ഞാൻ ഇപ്പം എന്തിനാ അങ്ങോട്ട് പോയത്? ഞാൻ വീഡിയോ എടുക്കണതിനൊപ്പം തന്നെ വർത്തമാനം പറയാനായിട്ട് എനിക്കിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇപ്പം എന്തിനാവും അങ്ങോട്ട് പോയത്, എന്തിനാ അങ്ങനെ ചെയ്തത്? ഇത് ഞാൻ ഉണ്ണിയുടെ പാലും കുപ്പി ചൂടുവെള്ളത്തിൽ കഴുകാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം വെച്ചിരിക്കുകയാണ് കേട്ടോ. ആളുടെ രാവിലെ തന്നെ ചൂടുവെള്ളത്തിൽ പാലും കുപ്പിയൊക്കെ കഴുകിയിട്ടാണ് പിന്നെ ഉപയോഗിക്കുള്ളൂ. എല്ലാ കുഞ്ഞുമക്കളുള്ള അമ്മമാരത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഫീഡ് ചെയ്യണ പാത്രമായാലും എന്ത് പാത്രങ്ങളാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് വാഷ് ഔട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും.
വെട്ടി തിളപ്പിക്കരുത്. പ്ലാസ്റ്റിക്കിൻ്റെ ഫീഡിങ് ബോട്ടിലാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഇട്ട് വയ്ക്കുക. അപ്പോൾ അത് ചുക്കുവെള്ളത്തിന് എടുത്ത് വരികയാണ് ഞാൻ കലമൊക്കെ ആയിട്ട്. അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ അതാ മഴ ഇങ്ങനെ ചാറിക്കൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. രണ്ട് പ്രാവുകളുടെ അവിടെ മഴ നനഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലെ പ്രാവുകളാട്ടോ. അവരെ തുറന്നു വിട്ടത് അവർ മഴ നനഞ്ഞ് നിൽക്കുകയാണ്. ഈ കാഴ്ചയൊക്കെ കണ്ടു വന്നപ്പോഴത്തേക്ക് അച്ഛൻ എന്താ വിളക്ക് വെച്ചു പോയിരിക്കണു പുറത്ത്. അച്ഛൻ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കട വരെ പോയിട്ട് വരും, ഒന്ന് കട വരെ പോയിട്ട് വരും. അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഈ ദോശയൊക്കെ ആകുമ്പോൾ കുറേ നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ തണുക്കും. തണുത്ത് കഴിഞ്ഞൊരു സുഖം ഉണ്ടാവില്ല. ഇപ്പുറത്ത് കുക്കറിൽ എരിശ്ശേരിക്കുള്ള പയർ വെച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടാത്തിനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു. കാരണം അപ്പപ്പം ഇറക്കുമ്പോൾ ഇതാക്കാമല്ലോ. പിന്നെ മീൻ വാങ്ങിയിരുന്നു, അതും നേരാക്കി അമ്മ. ഞാൻ മസാല പുരട്ടി വറക്കാൻ. ഇതാണ് സ്വത്തുവിൻ്റെ മെയിൻ പണി. രാവിലെ എണീക്കണത് വരെ രാത്രി കിടക്കണ വരെ ഈ ഊഞ്ഞാൽ വിട്ടാൽ ഒരു കളിയില്ല. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു ഉച്ചമയക്കത്തിന് ഉറങ്ങാൻ കയറാൻ വിചാരിച്ചു. ഒരു 2.5 മണിക്കൂർ ഞങ്ങൾ കിടക്കും റൂമിൽ. സ്വത്ത് ഉറങ്ങുമൊന്നുമില്ല കേട്ടോ. സ്വത്ത് ഇങ്ങനെ ഒളിച്ചേ രാത്രിയൊക്കെ ഈ കർട്ടൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ഒളിച്ചേ കണ്ടേ കളിക്കുകയായിരുന്നു സ്വത്തു. ഇന്നലെ 12 മണി വരെ അതന്നെയായിരുന്നു കളി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് തന്നെയാണ്. ബൈ.